എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഫോൺ വഴിയുള്ള പരാതി ലഭിച്ച് എട്ട് മിനിറ്റിനകം നടപടി. കൊടുങ്ങല്ലൂരിൽ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയ യുവാവ് പിടിയിൽ. തൃശൂർ റൂറൽ ജില്ലാ പോലീസിന്റെ അടിയന്തര പ്രതികരണ സംവിധാനത്തിലേക്ക് പരാതി അറിയിച്ച് നിമിഷങ്ങൾക്കകമാണ് നടപടിയുണ്ടായത്. എറിയാട് ആറാട്ടുവഴി സ്വദേശി പള്ളത്ത് വീട്ടിൽ മുപ്പത്തി ആറ് വയസ്സുള്ള ധന്യനെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച വൈകിട്ട് എറിയാട് സ്കൂൾ പരിസരത്ത് വെച്ച് ഇയാൾ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുകയായിരുന്നു. സ്ത്രീകളിൽ ഒരാൾ അടിയന്തര സാഹചര്യങ്ങളിൽ വിളിക്കേണ്ട നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിലേക്ക് വിളിച്ച് സഹായ അഭ്യർത്ഥന നടത്തി. ഇതോടെ പെട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് വാഹനം എട്ട് മിനിറ്റിനുള്ളിൽ സ്ഥലത്തെത്തുകയും പ്രതിയെ പിടികൂടുകയുമായിരുന്നു. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർമാരായ കശ്യപൻ, ഷാബു, സിവിൽ പോലീസ് ഓഫീസർ അമൽദേവ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ഇരിഞ്ഞാലക്കുട കാട്ടുങ്ങച്ചിറയിലെ ജില്ലാ പോലീസ് ആസ്ഥാനത്ത് ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലാണ് അടിയന്തര പ്രതികരണ സംവിധാനത്തിന്റെ കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നത്. പൊതുജനങ്ങൾക്ക് പോലീസ്, ഫയർഫോഴ്സ്, ആംബുലൻസ് തുടങ്ങിയ അടിയന്തര സേവനങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കുന്നതിനായി രൂപീകരിച്ചതാണ് ഇ ആർ എസ് എസ്. സംസ്ഥാനതല കൺട്രോൾ റൂമിൽ ലഭിക്കുന്ന സഹായ അഭ്യർത്ഥനകൾ ജില്ലാ കൺട്രോൾ റൂമുകൾ വഴി ബന്ധപ്പെട്ട സ്ഥലത്തിന് ഏറ്റവും സമീപമുള്ള പോലീസ് വാഹനങ്ങളിലേക്ക് കൈമാറുകയും പൊതുജനങ്ങൾക്ക് അടിയന്തര സഹായം ഉറപ്പാക്കുകയും ചെയ്യും.